ആണ് ആ കറക്റ്റ് ആളെത്തിയിരിക്കുന്നത് നിഷാമ.
ഓക്കെ, അപ്പൊ നമുക്ക്
അപ്പൊ ആദ്യം തന്നെ നിഷാമനെ നേരെ വിളിക്കാം.
സോ നമുക്ക് നല്ലൊരു കൈയടി കൊടുത്ത് തന്നെ ഒരു സ്പെഷ്യൽ ഒക്കേഷനിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. വളരെ സ്നേഹപൂർവ്വം തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി കൊടുത്ത് തന്നെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു.
യെസ്, അതെ, കറക്റ്റ് പാട്ട്. ആ പാട്ടൊന്ന് സൗണ്ട് കൂട്ടിയാൽ കറക്റ്റ് ആയിരിക്കും. ഇപ്പോ നിഷേച്ചി, ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരുന്ന സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഋഷിയുടെ ഫ്രണ്ട്സ്, ബാക്കി എല്ലാവരും അവനിലെ എക്സ്പീരിയൻസ്, അവൻ എന്താണെന്നുള്ള എക്സ്പീരിയൻസ് ഏറ്റവും കൂടുതൽ കണ്ടത് അമ്മമാരിൽ ഒരാളാണ് നിഷേച്ചി. അപ്പൊ അവനെ പറ്റി എന്താണ് ഈ മൊമെന്റിൽ നിഷേച്ചിക്ക് പറയാനുള്ളത്?
എനിക്ക് രണ്ടുപേരും പ്രിയപ്പെട്ടതാണ്. ഐശ്വര്യയും പ്രിയപ്പെട്ടതാണ്, ഋഷിയും പ്രിയപ്പെട്ടതാണ്. ഋഷി സ്പെഷ്യലാണ്. ഋഷി വന്നതിന് ശേഷമേ ഉള്ളൂ ഐശ്വര്യ വന്നിട്ടുള്ളൂ. ഋഷി വഴിയാണ് ഐശ്വര്യയെ പരിചയപ്പെടുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഋഷി കല്യാണം വിളിക്കാൻ വന്നപ്പോ എനിക്ക് ഈ ചെക്കൻ എന്താണ്, ഇവൻ കല്യാണം കഴിക്കാനൊക്കെ ആയോ? ഞാൻ കാണുമ്പോ കുഞ്ഞു പയ്യനാണല്ലോ. ഇപ്പോഴും കുഞ്ഞു തന്നെ, അതുപോലെ തന്നെ ഉണ്ട്, കുറച്ച് വണ്ണം വെച്ചു എന്നേ ഉള്ളൂ. പക്ഷെ സ്വഭാവത്തിൽ ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല. ഞാൻ നമ്മളെ ബിഗ് ബോസിലൊക്കെ കാണുമ്പോൾ ഞാൻ അവിടെ വീട്ടിലിരുന്ന് പറയും, ഇവൻ അത് തന്നെ, ഇവനൊരു മാറ്റമില്ല, അവിടെ കിടന്നും കരയണം, ഇവിടെ ഒന്നും കരയണം. അവൻ പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് കരയും, പെട്ടെന്ന് സങ്കടം വരും. ഇതൊക്കെ അവൻ്റെ ജെന്യൂൻ ക്യാരക്ടർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഫിലിമിൻ്റെ ഇന്റർ നമ്മൾ പ്രൊമോഷനൊക്കെ ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, ബിഗ് ബോസിൽ അവൻ എന്താണ് അങ്ങനെയൊക്കെ? ഞാൻ പറഞ്ഞു അവൻ അതാണ്, അത് തന്നെ, അവനവിടെ ഒട്ടും അഭിനയിക്കണമെന്നില്ല, ആ യഥാർത്ഥ ക്യാരക്ടർ അത് തന്നെയാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി ഇവൻ ശരിക്കും ജെന്യൂൻ ഇങ്ങനെ തന്നെയാണ്. പിന്നെ എനിക്ക് എൻ്റെ സ്വന്തം മകനെ പോലെ തന്നെയാണ്. അവിടെ പറയുമ്പോൾ ഒരാൾ അവിടെ നിന്നിങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു അസൂയുള്ള അവൻ അമ്മയല്ല, അവൻ്റെ അമ്മ. വളരെ സന്തോഷമാണ്, എന്നോടും ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പിന്നെ ഐശ്വര്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഐശ്വര്യ വളരെ, ഞാൻ എപ്പോഴും പറയും, നീ കല്യാണം കഴിക്കണമെങ്കിലേ അവയെ ചക്കരമ്മ ചക്കരമ്മ കല്യാണം കഴിക്കണമെങ്കിൽ ഐശ്വര്യ തന്നെ ഈ കോമാളിത്തരത്തിനും പിന്നെ ഈ വേഗതയ്ക്കും അച്ചടക്കമില്ലായ്മയ്ക്കൊക്കെ കൂട്ടു നിൽക്കാൻ പറ്റുന്ന ഒരാള്, ക്ഷമയോടെ കൂട്ടു നിൽക്കാൻ പറ്റുന്ന ഒരാള് ഒരാളാണ് ഐശ്വര്യ. അപ്പൊ ഐശ്വര്യ എന്തുകൊണ്ടും നിനക്ക് ചേർന്നൊരു കുട്ടിയാണ്. പിന്നെ ഞാൻ ഐശ്വര്യ അടുത്ത് കുറച്ച് ഇവനെ തെറ്റിക്കാനൊക്കെ നോക്കി, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, പോട്ടെ പോട്ടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊരു പരീക്ഷണം. പക്ഷെ അതിനകത്ത് ഐശ്വര്യ വിജയിച്ചു വിജയിച്ചു. ഞാൻ പറഞ്ഞു നിനക്ക് വേറെ പണിയൊന്നുമില്ലേ കൊച്ചതൊക്കെ ഞാൻ ചോദിച്ചു. ഏഹ് പക്ഷെ അവിടെ ഇല്ല, അവൻ പാവമാണ്. അപ്പൊ പറയാണ് അവൻ പാവമാണ്. അതാണ്, അങ്ങനെ വേണം, ഇങ്ങനെ വേണം പെൺകുട്ടികൾ പ്രേമിക്കുമ്പോ. ഒരാ നമ്മളെ കുത്തിത്തിരിപ്പിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, അതിലൊന്നും വീഴാതെ പിടിച്ചു നിന്ന നല്ലൊരു കുട്ടിയാണ്.
പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയ എല്ലാ ഭാഗ്യവും എന്ന് പറഞ്ഞാല് ഋഷിയുടെ അമ്മ തന്നെയാണ് കേട്ടോ. ഏറ്റവും സ്പെഷ്യൽ ഒരമ്മ. എന്ത് ഭയങ്കര ഋഷിയെ പോലെ തന്നെ അതേ അതേ ക്യാരക്ടറാണ് അമ്മ. അമ്മയുടെ അതേ സ്വഭാവമാണ് മകനും, മകന്റെ അതേ സ്വഭാവമാണ് അമ്മയും. അമ്മ അവിടെ ഒന്ന് വരാമോ?
രണ്ടമ്മമാരും രണ്ട് സൈഡിലേക്ക് നിന്നു. അപ്പൊ കറക്റ്റ് ആയി. അപ്പുറത്തെ ഋഷീന്റെ അടുത്ത് അമ്മയും രണ്ടുപേരും നിന്നൊരു ഫോട്ടോസും കൂടി എടുത്തിട്ട് വിടും.
അതെ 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 അതെ. അപ്പൊ ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ആരെയും മുഷിപ്പിക്കുന്നില്ല. എല്ലാവരും വളരെ സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ നമ്മൾ ഓണം വരികയാണ്, നമ്മളിനി നേരിട്ട് കാണാൻ ഇനി കല്യാണത്തിനായിരിക്കുള്ളൂ അല്ലേ? അപ്പൊ എല്ലാവർക്കും അന്നേരം ഇങ്ങനെ പറയാൻ പറ്റുന്നില്ല, അന്നേരം തിരക്കായിരിക്കും. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണമൊക്കെ അടിച്ചു പൊളിക്കാം കേട്ടോ. നല്ല കുട്ടികളായിട്ട് വളരണം. മാതാപിതാക്കളെ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കാം, പക്ഷെ അത് നമുക്ക് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റുമോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. അതിനുശേഷം വേണം മാരേജ് എന്ന കാര്യത്തിലേക്ക് എടുത്ത് ചാടാൻ. ഇതൊരു ചാട്ടം തന്നെയാണ്. അതുകൊണ്ട് അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ലൈഫ് ഞാൻ നേരുകയാണ്.
ആണ്. നമ്മൾ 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 ഉദ്ദേശിക്കുന്ന ലെവലിൽ നമ്മൾ ഓരോരുത്തരും ഇൻഡിവിജ്വലി എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു മുപ്പത് വയസ്സാവാം, ചിലപ്പോൾ മുപ്പത് വയസ്സിന് ശേഷമാവാം. നമ്മൾ എന്തൊക്കെയാണോ എൻജോയ് ചെയ്തിരുന്നത് അത് നമുക്ക് തിരിച്ചു പിടിക്കണം. ഇവിടെ ഇരിക്കുന്നവരോടും അത് തന്നെ പറയാനുള്ളത്. എന്ത് എന്തിൻ്റെ ഇടയിലും ആ ഒരു ഒ- ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും വേണ്ട, ഞങ്ങളൊരു നാലഞ്ച് പേരേ ഉള്ളൂ. അഞ്ച് പേര് ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജി അത് ഞങ്ങൾക്കിപ്പോൾ കിട്ടാറില്ല. അപ്പോൾ ഈ കല്യാണത്തോടു കൂടെ നമ്മളത് തിരിച്ചു പിടിക്കും, തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളൊരൊറ്റ ഒരാഗ്രഹം. പിന്നെ സന്തോഷം വന്നാലും സങ്കടം വന്നാലും നമ്മൾ ഡാൻസ് ചെയ്യും, അത് മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ. ബോഡിയാണ് ഞങ്ങളുടെ ലാംഗ്വേജ്. ഞങ്ങൾക്ക് ഈ സാധനം ഞങ്ങൾക്ക് വർക്കാവില്ല. അതുകൊണ്ട് നമുക്ക് മ്യൂസിക്കൽ ചെയറിലോട്ട് പോയി നൈസായിട്ട് ഇമോഷൻസ് ചില്ല് ചെയ്യാം. ഏതാ?
അല്ല, അപ്പം അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം, ലൈക്ക് അങ്ങനെയല്ല, ലൈക്ക് ബ്രോ, ഋഷി ബ്രോനെ വെച്ചിട്ട് ഞങ്ങൾ ആദ്യമൊക്കെ ആളുടെ ഫ്ലാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും താമസിക്കാനുള്ള സ്ഥലമായിരുന്നു. അതായത് ഋഷി, ഞാൻ, പ്രണവ് എല്ലാവരും ആ- ആ ഫ്ലാറ്റിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ ഫുൾ ടൈം ഒരുമിച്ച് തന്നെയായിരുന്നു അല്ലേ? കുറേ രണ്ട് മൂന്ന് വർഷമൊക്കെ ഒരുമിച്ചായിരുന്നു, അമ്മയ്ക്കറിയാം. അപ്പോൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഡാൻസ് വൈസ് എന്നെ ഹെൽപ്പ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ആള് ആളെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ഞാൻ മറ്റേ വടി പോലത്തെ ഡാൻസർ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഗ്രൂസും കാര്യങ്ങളൊക്കെ കിട്ടിയത് കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഋഷി. അത് ഒന്നും മറക്കാൻ പറ്റില്ല. കാരണം എനിക്ക് അതൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാരണം ഏഹ് ഋഷി. പിന്നെ അതേപോലെ തന്നെ ലൈക്ക് റാപ്പായാലും നമുക്ക് അല്ല, നമ്മൾ ഒരുമിച്ചല്ലേ, ലൈക്ക് ഋഷി ഋഷി ബ്രോ ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യണേ.
ഇവൻ അടിപൊളിയായിട്ട് റാപ്പ് ചെയ്യും.
അതെ. അപ്പോൾ എന്താ പറയുക, അത് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ഏഹ് കിട്ടിയത് ഏഹ് ഋഷി ബ്രോയുടെ നിന്നാണ്. അപ്പോൾ അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതിപ്പോൾ പറയണം എന്ന് തോന്നി. യെസ്, thanks bro.
ചെറിയ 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 ഒരു റാപ്പ് പാടിയടാ.
എന്ത് റാപ്പ്?
എടാ, ഒരു റാപ്പ്, ഒരു റാപ്പ്.
ഏതാണ്?
ഓർമ്മയുള്ള ഏതെങ്കിലും പാട്ട്.
അത് ഞാൻ മ്യൂസിക് ചെയർ.